ഈശ്വരമൂലി, അതായത് ഗരുഡക്കൊടി, ഇത് ഒരു ഒന്നാന്തരം ആയുർവേദ ഔഷധ സസ്യമാണ്. ഭാരതത്തിൽ ഏതാണ്ട് 9 തരത്തിലുള്ള ഈശ്വരമൂലി, അതായത് ഗരുഡക്കൊടി ഉണ്ട് എന്ന് പറയപ്പെടുന്നു. എന്നാൽ കേരളത്തിൽ 2 തരത്തിലുള്ള സസ്യങ്ങളെയാണ് കാണപ്പെടുന്നത്. ചെറിയ ഇലയോട് കൂടിയതും വലിയ ഇലയോട് കൂടിയതും. വലിയ ഇലയോട് കൂടിയത് വനങ്ങളിലും മലമ്പ്രദേശത്തും കാണുന്നുവെങ്കിൽ ചെറിയ ഇലകളോട് കൂടിയത് നാട്ടുമ്പുറത്തും വീട്ടുപറമ്പിലുമൊക്കെ കാണാം. പ്രാദേശിക വ്യത്യാസത്തിൽ ഇതിനെ പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. ജ്വരം, അതിസാരം, അഗ്നിമാന്ദ്യം, നീര്, വിഷൂചിക, മലേറിയ, വളങ്കടി എന്നീ രോഗങ്ങൾക്കും പാമ്പിൻ വിഷം, മറ്റ് വിഷജന്തുക്കളിൽ നിന്നുമുള്ള വിഷം, അതുപോലെ തന്നെ പശുക്കളിലെ അകിട് വീക്കം, മറ്റ് നാൽക്കാലികൾക്കുണ്ടാകുന്ന വിഷബാധ എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഉത്തമ ഔഷധം കൂടിയാണ്. അപ്പോൾ ഈ ഈശ്വരമൂലിയെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈശ്വരമൂലി എന്ന ഔഷധ സസ്യത്തെപ്പറ്റിയാണ് പറയുന്നത്. ഇതിനെ ഗരുഡക്കൊടിയെന്നും പറയുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ ഇന്ത്യൻ ബർത്ത് വർട്ട് എന്ന് പറയും. ഈ സസ്യം പലതരത്തിലുണ്ട്. ഭാരതത്തിൽ ഇത് 9 തരത്തിലുള്ളതായി പറയപ്പെടുന്നു. കേരളത്തിൽ പ്രധാനമായിട്ട് 2 തരത്തിലുള്ളത് തന്നെയാണ് കാണുന്നത്. വലിയ ഇലകളോട് കൂടിയതും ചെറിയ ഇലകളോട് കൂടിയതും. വലിയ ഇലകളോട് കൂടിയത് മലമ്പ്രദേശങ്ങളിലും വനമേഖലകളിലും കാണുന്നു. എന്നാൽ ചെറിയ ഇലകളോട് കൂടിയത് നാട്ടുമ്പുറങ്ങളിലും ചില വീട്ടുപറമ്പിലുമൊക്കെ കാണപ്പെടുന്നു. ജ്വരം, അതിസാരം, അഗ്നിമാന്ദ്യം, നീര്, വിഷൂചിക, മലേറിയ, പാമ്പിൻ വിഷം, മറ്റ് പ്രാണികളുടെയും ജന്തുക്കളുടെയും വിഷം, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, വളങ്കടി, ആടുമാടുകൾ കപ്പയിലയൊക്കെ തിന്നുമ്പോൾ ഉണ്ടാകുന്ന മയക്കം, പശുക്കളിലെ അകടുവീക്കം എന്നിത്യാദി പ്രശ്നങ്ങൾക്കെല്ലാം ഇത് ഉത്തമ പ്രതിവിധിയാണ്. ആയുർവേദത്തിലെ ചില പ്രധാന ഔഷധങ്ങളുടെ നിർമ്മാണത്തിനും ഈ സസ്യം ഉപയോഗിക്കുന്നു. നീലതലാതി തൈലം, പരന്ത്യാദി തൈലം എന്നീ ആയുർവേദ മരുന്നുകളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ സസ്യത്തിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഈശ്വരമൂലി, അതായത് ഗരുഡക്കൊടി, ഇംഗ്ലീഷിൽ ഇതിനെ ഇന്ത്യൻ ബർത്ത് വർട്ട് എന്ന് പറയുന്നു. ഈ സസ്യത്തിൻ്റെ ശാസ്ത്രനാമം അരിസ്തലോക്കിയ ഇൻഡിക്ക എന്നും ഇതിൻ്റെ സസ്യകുടുംബം അരിസ്തലോക്കിയേഷ്യ കുടുംബത്തിൽപ്പെട്ടതുമാണ്.
സംസ്കൃതത്തിൽ ഇതിനെ ഗാരുഡി, ഹഗിഗന്ധ, രുദ്രജാത, നാഗുലി, സുനന്ദ, അർക്കമൂലി, ഈശ്വരി എന്നും നാട്ടിൽ വിവിധ പ്രാദേശിക അടിസ്ഥാനത്തിൽ ഗരുഡക്കൊടി, ഗരുഡപ്പച്ച, ഈശ്വരമൂലി, കരളകം, ഉറിതൂക്കി, വലിയരയൽ എന്നൊക്കെ പറയുന്നു. തെലുങ്കിൽ ഈശ്വരവേരു, കന്നഡയിൽ ഈശ്വരബർസു, തമിഴിൽ ഗരുഡക്കൊടി, ഈശ്വരമൂലി, പെരുമരുന്ത് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നു. പാമ്പിൻ്റെ ശത്രു ഗരുഡൻ എന്ന് പറയുന്നത് പോലെ പാമ്പിൻ വിഷത്തെ ഇല്ലാതാക്കുന്നത് കൊണ്ടാണ് ഇതിനെ ഗരുഡക്കൊടി എന്ന പേര് വന്നത്. ഗരുഡൻ സർപ്പങ്ങളെ കൊത്തിയെടുക്കുന്നത് കൊണ്ടും ഈ സസ്യം പാമ്പിൻ വിഷത്തെ ഉന്മൂലനം ചെയ്യുന്നത് കൊണ്ടും ഇതിന് ഗരുഡക്കൊടി എന്ന് പേര് വന്നു. ഈശ്വരനുമായി ബന്ധപ്പെട്ടതും ഈശ്വരതുല്യം മനുഷ്യരുടെ രോഗങ്ങൾക്ക് ശമനം നൽകുന്നതുകൊണ്ടും ഇതിന് ഈശ്വരമൂലി എന്ന പേര് വന്നു. അഗ്നിയും പ്രകാശവും ശരീരത്തിലെ രാസപരിമാണങ്ങളെ സ്വാധീനിക്കുന്നത് കൊണ്ട് ഇതിന് അർക്കമൂലി എന്നും പേര് പറയുന്നു. ഈ സസ്യത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇത് പടർന്നു കയറുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഇതിൽ കുലകുലകുലയായിട്ട് പൂക്കൾ ഉണ്ടാകുന്നു. പൂക്കൾക്ക് പച്ച കലർന്ന വെളുത്ത നിറമാണ്. ചില സസ്യങ്ങളിൽ ഇളം വയലറ്റ് നിറത്തിലുള്ള പൂക്കളും കാണപ്പെടുന്നു. ഇതിൻ്റെ ഫലങ്ങൾ ഉറി പോലെ കീഴ്പോട്ട് തൂങ്ങിക്കിടക്കുന്നത് കൊണ്ട് ഇതിനെ ചിലയിടങ്ങളിൽ ഉറിതൂക്കി എന്നും പേര് വിളിക്കുന്നു. മാത്രവുമല്ല, ഉണങ്ങിയ കായകളുടെ സവിശേഷമായ ആകൃതിയും ഇതിനെ ഉറിതൂക്കി എന്ന പേര് വരുവാൻ കാരണമായി തീർന്നു. ഇതിൽ വിത്തുകളുണ്ടാകുന്നു. വിത്തുകൾക്ക് പരന്ന ആകൃതിയും ചിറകുകളോട് കൂടിയതും ത്രികോണാകൃതിയിലുള്ളതുമാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ചെറിയ ഇലകളോട് കൂടിയതും വലിയ വളർച്ചയില്ലാത്തതും വേലികളിലൊക്കെ പടർന്നു വളരുന്ന ചെറിയ ഈശ്വരമൂലിയുണ്ട്. എന്നാൽ 600 മീറ്റർ വരെ ഉയരമുള്ള മലകളിൽ വൻ മരങ്ങളിൽ പൊക്കത്തിൽ പടർന്നു കയറുന്ന വലിയ ഇലകളോട് കൂടിയ ഇനങ്ങളുമുണ്ട്. ഇതിനെ കാട്ടുകരളകം എന്നും പറയുന്നു. രണ്ടും ഔഷധ ഗുണമുള്ളവയാണ്. ഇത് ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെയും തടസ്സപ്പെടുത്തുന്നു. മരങ്ങളിൽ ഏറ്റവും ഉയരത്തിൽ പടർന്നു കയറുന്ന ഈ കാട്ടുകരളകം നിറയെ ഇലച്ചാർത്തുകളുമായി മരങ്ങളുടെ ശിഖരങ്ങളെ മൂടി നിൽക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചിത്രശലഭങ്ങളായ ഗരുഡശലഭം, ചക്കരശലഭം, നാട്ടുറോസ് എന്നീ പേരിലൊക്കെ അറിയപ്പെടുന്ന വലിയ ചിത്രശലഭങ്ങളുടെ ലാർവയുടെ ഭക്ഷണസസ്യമാണ് ഇത്. വർഷത്തിലൊരിക്കലാണ് ഈ സസ്യം പുഷ്പിക്കുന്നത്. വേര് വഴിയായും ഇതിൻ്റെ പ്രജനനം നടക്കും. ഇതിനകത്ത് ചില രാസഘടകങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ പ്രസരണശീലമുള്ളതും ബാഷ്പീകരണ സ്വഭാവമുള്ളതുമായ സുഗന്ധതൈലവുമായ അരിസ്റ്റലോക്കിൻ എന്ന ആൽക്കലോയിഡും രഞ്ജക വസ്തുവും അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ വേരിൽ ഐസോ അരിസ്റ്റലോക്കിക് അമ്ലം, അല്ലന്റയോയിൻ എന്നീ പദാർത്ഥങ്ങളും അടങ്ങിയിരിക്കുന്നു. ഇതിൽ അരിസ്റ്റലോജിക്ക എന്ന ആസിഡ് അടങ്ങിയിരിക്കുന്നു. കരണ്ട് തിന്നുന്ന ജീവികളിൽ ക്യാൻസറിന് കാരണമാകുന്ന ഒരു രാസപദാർത്ഥമാണിത്. ഗർഭഛിദ്രം നടത്താൻ ഈ അരിസ്റ്റലോജിക് ആസിഡിൽ നിന്നും വേർതിരിക്കുന്ന മീഥെയ്ൻ എസ്റ്റർ ഉപയോഗിക്കുന്നു.
അപ്പോൾ ഈ സസ്യത്തിൻ്റെ ഔഷധ പ്രയോഗങ്ങളും മറ്റുള്ള പ്രയോജനങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. വിഷചികിത്സയ്ക്ക് ഉപയോഗിക്കാവുന്നതും അത്യുത്തമമായ ഔഷധ ഗുണങ്ങളുമുള്ള ഒരു സസ്യമാണ് ഈശ്വരമൂലി. ഇതിൻ്റെ ഇല, കിഴങ്ങ് എന്നിവ ഔഷധയോഗ്യമാണ്. ചർമ്മരോഗങ്ങൾ, കുഷ്ഠം, കഫവാത രോഗങ്ങൾ എന്നിവയെ ശമിപ്പിക്കുന്നതിനോടൊപ്പം ഹൃദയസ്പന്ദനം വർദ്ധിപ്പിക്കുകയും രക്തശുദ്ധി ഉണ്ടാക്കുകയും ചെയ്യുന്നു. പാമ്പിൻ വിഷത്തെ നിർവീര്യമാക്കുന്ന ഒരു ഉത്തമ ഔഷധ സസ്യം കൂടിയാണിത്. പാമ്പിൻ വിഷം ഏറ്റാൽ ഈ ചെടിയുടെ ഇല പറിച്ച് കടിയേറ്റ ഭാഗത്ത് ശക്തമായിട്ട് തിരുമുക. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇല പിഴിഞ്ഞെടുത്ത നീരിൽ കുരുമുളക് പൊടിയും ചേർത്ത് കുടിക്കാനും കൊടുക്കുക. പാമ്പുകടിയേറ്റ് ബോധരഹിതരാകുന്നവർക്ക് ഈശ്വരമൂലി ചെടിയുടെ മുഴുവൻ ഭാഗവും കുരുമുളകും ചേർത്ത് അരച്ച് വെയിലത്തുണക്കി പൊടിച്ചെടുത്ത് നസ്യം ചെയ്യുന്നതും ഉത്തമമാണ്. ഞാനിത് ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് നാളെ നിങ്ങൾക്ക് പാമ്പ് കടിയേറ്റാൽ ഈ സസ്യം തിരക്കി പോവുകയോ വീട്ടിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുകയോ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ സമയം കളയരുത്. ആധുനിക ശാസ്ത്രം ഇത്രമാത്രം പുരോഗതി പ്രാപിക്കുന്നതിന് മുൻപ് മനുഷ്യൻ ചികിത്സയ്ക്കായി ഇത് ഉപയോഗിച്ചിരുന്നു. ശരീരത്തിൽ പ്രവേശിച്ച വിഷത്തിൻ്റെ അളവ് ഏത് തരത്തിലുള്ള പാമ്പാണ് കടിച്ചിരിക്കുന്നത് എന്നുള്ളതിനെയും കണക്കിലെടുത്ത് നമുക്ക് ത്വരിതവും പെട്ടെന്ന് നൽകാവുന്നതുമായ ചികിത്സാവിധികളെ ആശ്രയിക്കുക. ആയതുകൊണ്ട് ഈ ഔഷധ സസ്യം പ്രയോജനം ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. കൂടുതൽ സുരക്ഷിതമായ മാർഗമാണ് അഭികാമ്യം. ഞാൻ നിങ്ങൾക്ക് ഈ സസ്യത്തെപ്പറ്റിയുള്ള അറിവ് പകർന്നു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജ്വരം, അതിസാരം, അഗ്നിമാന്ദ്യം, നീര് എന്നീ പ്രശ്നങ്ങൾക്ക് ഈശ്വരമൂലിയുടെ ചതച്ചരച്ച് കിട്ടിയ രസമെടുത്ത് നിത്യേന 5 മില്ലി വീതം 2 നേരം കഴിച്ചാൽ നല്ല ശമനം കിട്ടും. വിശൂചിക ഈശ്വരമൂലിയുടെ വേരും കൂവളവേരും തുല്യ അളവിലെടുത്ത് കഷായം വെച്ച് 50 മില്ലി വീതം നിത്യേന 2 നേരം കഴിച്ചാൽ നല്ല ശമനം കിട്ടും. മലേറിയയ്ക്ക് ഈശ്വരമൂലിയുടെ ഇലയും കുരുമുളക്, സ്ഫടിക എന്നിവ തുല്യ അളവിലെടുത്ത് ചതച്ച് അരച്ച് ഗുളിക രൂപത്തിലാക്കി വെയിലത്ത് വെച്ച് ഉണക്കി നിത്യേന ഓരോ ഗുളിക വീതം 3 നേരം കഴിച്ചാൽ മലേറിയ മാറിക്കിട്ടും. ഒരു ഗുളിക 1 ഗ്രാം വീതം വലിപ്പത്തിൽ ആയിരിക്കണം. വിരദോഷം മാറാനായിട്ട് ഈശ്വരമൂലി മഞ്ഞളും ചേർത്ത് അരച്ച് പുരട്ടിയാൽ മതി. പ്രതിരോധശേഷി വർദ്ധിക്കാനായിട്ട് കദളിവാഴയുടെ കിഴങ്ങിൻ്റെ നീരിൽ ഈശ്വരമൂലിയുടെ നീരും തേനും ചേർത്ത് സേവിച്ചാൽ ഉത്തമമാണ്. ഈശ്വരമൂലിയുടെ വേരും കൂവളത്തിൻ്റെ വേരും സമം അരച്ച് നൽകുന്നത് കോളറ രോഗത്തിന് ഔഷധമാണ്. വളങ്കടി മാറിക്കിട്ടാനായിട്ട് ഇതിൻ്റെ ഇല അരച്ച് പുരട്ടിയാൽ മതി.
ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ മാറാൻ ഇതിൻ്റെ ഇലയരച്ച് നാഭിയിൽ പുരട്ടുന്നത് ഉത്തമമാണ്. അതിസാരം, ജ്വരം എന്നിവയ്ക്ക് ഈശ്വരമൂലിയുടെ സ്വരസം 5 മില്ലി വീതം സേവിക്കുന്നത് ഉത്തമമാണ്. തേൾ, പഴുതാര, കടന്തൽ തുടങ്ങിയ കീടങ്ങളുടെ വിഷം ഏറ്റാൽ ഈ സസ്യത്തിൻ്റെ സ്വരസം ദിവസവും 4-5 പ്രാവശ്യം പുരട്ടാം. ചെറിയ ഈശ്വരമൂലിയുടെ 5 ഇല പേസ്റ്റ് രൂപത്തിലാക്കി വയറ്റിൽ ലേപനം ചെയ്താൽ കൃമിദോഷങ്ങൾ മാറിക്കിട്ടും. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും കന്നുകാലികൾക്കും ഇത് ഒരു ഉത്തമ ഔഷധമാണ്. കന്നുകാലികളിലെ അകിടുവീക്കം മാറ്റാൻ ഈശ്വരമൂലിയുടെ സ്വരസം പുരട്ടിയാൽ മതി. ആടുമാടുകൾ കപ്പയില തിന്ന് വയറ് വീർത്താൽ ഇതിൻ്റെ ഇല കൊടുത്താൽ പെട്ടെന്ന് സുഖമാകും. ഈശ്വരമൂലി തൊഴുത്തിൻ്റെ അടുത്ത് വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. അത് കന്നുകാലികൾക്ക് രോഗം കുറയുമെന്നാണ് പഴമക്കാരുടെ ഇടയിലെ വിശ്വാസം. അപ്പോൾ ഈ സസ്യത്തിൻ്റെ ഔഷധ പ്രാധാന്യങ്ങളും മറ്റ് സവിശേഷതകളും അതിൻ്റെ പ്രയോജനങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇത്രയുമാണ് എനിക്ക് ഈ സസ്യത്തെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.